വൈക്കം വിജയലക്ഷ്മിക്ക് കാഴ്ച ലഭിക്കുമെന്ന് പറഞ്ഞത് ഈ ജ്യോത്സ്യനാണ്. എന്തിന്? വിജയലക്ഷ്മി എല്ലാ കാര്യങ്ങളും വെട്ടിത്തുറന്നു പറയുന്ന, അതിന് ധൈര്യമുള്ള ഒരു ശക്തയായ സ്ത്രീയാണ്. അവർക്ക് വേദന തോന്നുന്ന രീതിയിൽ ആര് സംസാരിച്ചാലും താമസമില്ലാതെ അതിന് ചുട്ട മറുപടി കൊടുക്കാൻ വിജയലക്ഷ്മിക്ക് ഒരു മടിയുമില്ല. അച്ഛനും അമ്മയും ഈ എളിയ ഗാനകോകിലത്തോട് നിരവധി തവണ പറഞ്ഞിട്ടുണ്ട് ആരോടും എടുത്തടിച്ച പോലെ സംസാരിക്കരുതെന്ന്. അതുകൊണ്ട് ഇപ്പോൾ സംയമനം പാലിച്ചു തുടങ്ങിയിട്ടുണ്ടെന്നും പറയുന്നു വിജയലക്ഷ്മി. വിജയലക്ഷ്മിക്ക് ലോകത്തെ കാണാം, ഇഷ്ടപ്പെട്ടതെല്ലാം കാണാം എന്ന് പ്രവചിച്ചിരിക്കുന്നത് പ്രശസ്ത ജ്യോതിഷ പണ്ഡിതൻ പെരിങ്ങോട്ട് ശങ്കരൻ നമ്പൂതിരിയാണത്രേ. അദ്ദേഹത്തെ വിജയലക്ഷ്മിക്കും കുടുംബത്തിനും അത്ര വിശ്വാസവുമാണ്. അദ്ദേഹത്തിന്റെ പ്രവചനം വിജയലക്ഷ്മിക്ക് അച്ചട്ടാണ്. മികച്ച ഗായികയായി ലോകം അംഗീകരിക്കുമെന്നും സംസ്ഥാന ദേശീയ അവാർഡുകൾ വൈക്കത്തേക്ക് കൊണ്ടുവരാൻ വിജയലക്ഷ്മിക്കാകുമെന്നും അദ്ദേഹം പ്രവചിച്ചു. എല്ലാം നടന്നു. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.